ഉസ്രാം ബീഡി ഏത്, ദിനേശ് ബീഡി ഏത് എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത കൗമാരത്തിലുള്ള നാവ് കൊണ്ട് പോലും ലഹരി തൊടാത്ത ഈ എന്നെ സാറന്മാർ കുടുക്കിയതാണ്.
300 ആണോ 900 ആണോ വലുത്?
900.
ആണല്ലോ, ആണല്ലോ. എന്നാൽ ഞങ്ങളുടെ പയ്യന്റെ കയ്യിൽ നിന്ന് പിടിച്ച കഞ്ച വെറും 300 ഗ്രാമാണ്. എന്നാൽ അവരുടെ പയ്യന്റെ കയ്യിൽ നിന്ന് പിടിച്ച കഞ്ച 900 ഗ്രാമാണ്. അപ്പൊ താത്വികമായി പറഞ്ഞാൽ ഞങ്ങൾ നിരപരാധിയാണല്ലോ, ആണല്ലോ.
ക്യാമ്പസിനകത്തെ ഈ കഞ്ചവേട്ടയിൽ മണവാളൻ സൺസിന്റെ പേരിലും എൻ്റെ സ്വന്തം പേരിലും നിങ്ങളെ അഭിനന്ദിക്കുന്നു. ചെറിയൊരു ജാഗ്രതാ കുറവ് ഞങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. 10 മണിക്കാണല്ലോ കഞ്ച നിങ്ങൾ പിടിച്ചത്. 9:50-ന് ഞങ്ങൾ അറിയേണ്ടതായിരുന്നു. ആ ഒരു ജാഗ്രതാ കുറവ് ഞങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്.
ഞാൻ ഭരണപക്ഷം.
ഞാൻ പ്രതിപക്ഷം.
ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഞങ്ങൾ ഒറ്റക്കെട്ടാണ്.
ഞങ്ങൾ ഉരുക്ക് മുഷ്ടി ഉപയോഗിച്ച്, പല്ലും നഖവും പ്രയോഗിച്ച് ലഹരിക്കെതിരെ ഞങ്ങൾ ഒറ്റക്കെട്ടായി പോരാടും. അത് ഞങ്ങളുടെ പാർട്ടിക്കകത്തുള്ളവരിൽ നിന്നും കഞ്ച പിടിച്ചാൽ പോലും.
സാറാണല്ലേ ഞങ്ങളെ പ്രവർത്തകരിൽ നിന്ന് കഞ്ച പിടിച്ച സാർ?
അതെ, ഞാനാണ്.
എന്നാ ചെറിയൊരു പാരിതോഷികമുണ്ട്.
ട്രാൻസ്ഫറേ മൂലമറ്റത്തേക്ക്. എന്നാ പിടിച്ച പെട്ടിങ്ങളൊക്കെ.
Hi, beautiful people. I am be sorry, Aliya. I am be sorry.